ഞാൻ ക്ലീൻ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സമയം എടുത്തതും അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ കിട്ടിയതായിട്ടുള്ള രണ്ട് ഫുട്പാത്തുകളുടെ വീഡിയോ ആണിത്. നിങ്ങൾ ഈ വീഡിയോന്റെ തുടക്കത്തിൽ കാണുന്ന ഫുട്പാത്തിന്റെ അവസ്ഥയായിരിക്കില്ല നിങ്ങൾ ലാസ്റ്റ് കാണാൻ പോകുന്നത്. എൻറ്റയർലി ശരിക്കും പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുണ്ടാവും. ഞാൻ ഈ ഫുട്പാത്ത് കാണുന്ന സമയത്ത് ഫുള്ള് കാട് കയറിയിട്ട് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഇതുണ്ടായിരുന്നത്. ഈ ആളുകളൊക്കെ ഈ ഫുട്പാത്തിലൂടെ നടക്കേണ്ടതിന് പകരം റോട്ടിലൂടെയാണ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫുട്പാത്ത് ഉപയോഗശൂന്യം ആയതുകൊണ്ടാണ് റോട്ടിലൂടെ ആൾക്കാർ നടക്കുന്നത്. അങ്ങനെ റോട്ടിൽ കൂടി നടന്നെങ്കിലും അപകടത്തിനും കാരണമാകും. എന്തായാലും ഇത് വൃത്തിയാക്കി എടുക്കണം. അപ്പൊ അതിന്റെ ശ്രമമാണ് ഈ കാണുന്നത്. ഫുള്ള് ഈ പറയുന്നത് പോലെ വള്ളിപ്പടർപ്പാണ്. നിങ്ങൾ ഈ കാണുന്ന പോലെ ഒന്നോ രണ്ടോ മിനിറ്റിന്റെ വീഡിയോ അല്ല കേട്ടോ ഇത്. ഒരുപാട് മണിക്കൂറത്തെ ശ്രമമാണ് ഈ ഫുട്പാത്തിനെ നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നത്. നമ്മൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം ഉണ്ടായ അവസ്ഥ നോക്കിയിട്ട് അതിനുശേഷം അതിലൂടെ നടക്കുമ്പോണ്ടല്ലോ വേറൊരാൾ നടക്കുന്നത് കാണുമ്പോൾ എത്ര സന്തോഷമാണെന്നറിയോ? കാരണം നമ്മൾ ചെയ്ത ഈ ഒരു ജോലി കൊണ്ട് എത്ര പേർക്കാ പ്രയോജനപ്പെടുന്നതെന്നറിയോ? എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റിയില്ലെങ്കിലും അതൊരു വേറെ അനുഭവം തന്നെയാണ്. ഇപ്പം ഞാൻ ക്ലീൻ ആക്കുന്ന ഈ ഫുട്പാത്തും ഈ പറഞ്ഞ കാറ്റഗറിയിൽ പെട്ടതാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ നടക്കാൻ പറ്റാത്ത രീതിയിൽ കാടും കൊമ്പും വള്ളിയും അതുപോലെ തന്നെ കുപ്പിച്ചിലിന്റെ കഷ്ണവും ഒക്കെയാണ് ഈ ഫുട്പാത്തിൽ. ഇതും ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ മിനിറ്റ് എടുത്ത് ചെയ്ത ജോലിയല്ല കേട്ടോ, ഒരുപാട് മണിക്കൂറത്തെ കഷ്ടപ്പാട് തന്നെയാണ്. കണ്ടില്ലേ, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിട്ടിയ സാധനമാണ് കുപ്പിച്ചില്ല്. ഇപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊരു പ്രധാനപ്പെട്ട ടൗണിലെ ഫുട്പാത്ത് കൂടിയാണ് കേട്ടോ. ഏതാണ് ടൗൺ എന്നൊന്നും പറയുന്നില്ല. ഞാൻ ആലോചിച്ചിട്ട് എന്തുകൊണ്ട് നമ്മുടെ അധികാരികളുടെ കണ്ണിൽ ഇതൊന്നും എത്തുന്നില്ല? ഇനി എത്തിയിട്ടും അവർ വേണ്ടത്ര നടപടി എടുക്കാത്തതാണോ അറിയില്ല. പിന്നെ ഞാൻ എന്തിനീ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് ചോദിച്ചാല് ഞാൻ ഈ ചെയ്യുന്ന ചെറിയ കാര്യം കൊണ്ട് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ തന്നെ നോക്ക്, ഈ ഒരു അവസ്ഥയിലുണ്ടായിരുന്ന ഫുട്പാത്തിനെ നമുക്ക് ഈ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റിയില്ലേ? അത് തന്നെയാ നമ്മുടെ വിജയം.